നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami Club World Cup കളിക്കാനുണ്ട്, Al-Nassr ഇല്ല. Inter Miami CONCACAF Champions Cup വിജയിച്ചതുകൊണ്ടാണോ? അല്ല. അങ്ങനെയെങ്കിൽ Al-Nassr A F C Champions League ജയിച്ചിട്ടില്ലല്ലോ, അവർക്കും ക്വാളിഫിക്കേഷൻ കൊടുക്കണ്ടേ? അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം Inter Miami ക്ക് ഹോസ്റ്റ് എന്ന രൂപത്തിൽ അവസരം കൊടുത്തതാണ്. അമേരിക്കയിൽ നിന്നുള്ളൊരു ടീമിന് ഹോസ്റ്റ് കൺട്രിക്ക് ഒരു സ്ലോട്ട് അധികം കൊടുത്തതാണ്. അത് ഒക്ടോബർ മാസം വരെ ആ ഹോസ്റ്റ് കൺട്രിക്കുള്ള സ്ലോട്ട് എങ്ങനെയായിരിക്കും ഉപയോഗിക്കുക എന്ന് പറയാതെ മിണ്ടാതിരുന്ന FIFA supporters shield Inter Miami അടിച്ച ഉടനെ എം എൽ എസ് കപ്പൊന്നും പൂർത്തിയാവാൻ കാത്തിരിക്കാതെ നേരെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് വിജയിച്ച ടീമിന് ആ ഒരു സ്ലോട്ട് അങ്ങ് കൊടുക്കുകയായിരുന്നു. ഓക്കെ, അത് ന്യായീകരണമുണ്ട്. കാരണം റെഗുലർ സീസണിലെ ഹോസ്റ്റ് കൺട്രിയുടെ ലീഗ് ചാമ്പ്യന്മാർ മയാമിയാണ്. അവിടെ Inter Miami ഈസ്റ്റേൺ കോൺഫറൻസിലാണ് ഒന്നാമതായിക്കൊണ്ട് കിരീടം ചൂടുന്നത്. വെസ്റ്റേൺ കോൺഫറൻസ് അവിടെയുണ്ട്. ആ രണ്ട് കോൺഫറൻസിനുള്ള ഉള്ളവരും കൂടി കളിച്ചിട്ട് എം എൽ എസ് കപ്പ് വേറെ ഉണ്ട്. അതിനൊന്നും വെയിറ്റ് ചെയ്യാതെ അങ്ങ് കൊടുത്തു. ശരി, അതിന് ന്യായീകരണമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഈ ഹോസ്റ്റ് കൺട്രിയുടെ ലീഗ് ഘട്ടത്തിലെ ചാമ്പ്യന്മാരാണ് Inter Miami. പക്ഷേ ലിവർപൂളിനോ എഫ് സി Barcelona ക്കോ ഒന്നുമില്ലാത്ത ഈ World Cup ക്വാളിഫിക്കേഷൻ. അപ്പോൾ പറയും അവർ ചാമ്പ്യൻസ് ലീഗ് ജയിച്ചിട്ടില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ. ഇല്ലെന്നേ, ഇല്ല, സമ്മതിച്ചു. പക്ഷേ R B Salzburg Champions League ജയിച്ചതുകൊണ്ടാണോ ഈ Club World Cup ഇന് യോഗ്യത നേടിയിരിക്കുന്നത്? അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം, അവിടെയാണ് ഇതിൻ്റെ കോൺട്രവേഴ്സി ഉണ്ടാകുന്നതും. ഈ ഒരു റൂള് വെച്ചിട്ട് തന്നെയാണ്, അല്ലാതെ ആരും തിരുകി കയറ്റിയൊന്നുമല്ല, റൂള് വെച്ചിട്ട് തന്നെയാണ്. പക്ഷേ ആ റൂളിൻ്റെ സെൻസില്ലായ്മ, അങ്ങനെ വേണമെങ്കിൽ പറയാം, അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആർ ബി സാൽസ്ബർഗിന് ക്വാളിഫിക്കേഷൻ കിട്ടുകയും അല്ലെങ്കിൽ എഫ് സി പോർട്ടോക്ക് ക്വാളിഫിക്കേഷൻ കിട്ടുകയും, അവരിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ചാമ്പ്യൻസ് ലീഗ് ഒന്നും അടിച്ചിട്ടില്ലല്ലോ, എസ് എൽ ബെൻഫിക്കക്ക് ക്വാളിഫിക്കേഷൻ കിട്ടുകയും യൂറോപ്യൻ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്തുള്ള ലിവർപൂളിന് ക്വാളിഫിക്കേഷൻ കിട്ടാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ യുക്തി എന്താണ്? അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളതൊന്ന് വിശദമായിട്ട് പരിശോധിക്കണം, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. രണ്ട് റാങ്കിങ് പാത്വേകളാണ്, രണ്ട് ക്വാളിഫിക്കേഷൻ വഴികളാണ് ഉണ്ടായിരുന്നത്, രണ്ട് ക്വാളിഫിക്കേഷൻ റൂട്ട്സ്. ഒന്ന് സിമ്പിളാണ്. ആ സിമ്പിളെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ കോണ്ടിനെൻ്റൽ ട്രോഫി വിജയിച്ചിട്ടുള്ളവർ, അത് യു എഫ് ഐയിൽ യു എഫ് എ ചാമ്പ്യൻസ് ലീഗാണ്, എ എഫ് സിയിൽ എ എഫ് സി ചാമ്പ്യൻസ് ലീഗാണ്, പിന്നെ കോൺമെബോളിൽ കോപ്പ ലിബർട്ടഡോറസ് ആണ്, കോൺകകാഫിൽ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പാണ്, ആഫ്രിക്കയിൽ അവരുടെ ആഫ്രിക്കൻ ചാമ്പ്യൻസ് ലീഗാണ്. അപ്പോൾ ഇതൊക്കെ വിജയിച്ചവർക്ക് നേരിട്ട് കിട്ടും. അത് സിമ്പിളാണ്, അത് സമ്മതിച്ചു, അത് ലോജിക്കലാണ്. നാല് കൊല്ലത്തിലൊരിക്കൽ നടത്തുന്ന Club World Cup അല്ലേ? അപ്പോൾ നാല് കൊല്ല കാലഘട്ടത്തിനിടയ്ക്ക് കോണ്ടിനെൻ്റൽ കപ്പ് വിജയിച്ചവർക്ക് ക്വാളിഫിക്കേഷൻ കിട്ടും. പക്ഷേ രണ്ടാമത്തൊരു പാത്വേ കൂടിയുണ്ട്, അത് കോംപ്ലിക്കേറ്റഡ് ആണ്, റാങ്കിങ് പാത്വേ. ആ റാങ്കിങ് പാത്വേയിൽ നമ്മൾ വിചാരിക്കുന്നത് തലപ്പത്ത് നിൽക്കുന്ന റാങ്കിൽ തലപ്പത്ത് നിൽക്കുന്നവർക്ക് അങ്ങ് ക്വാളിഫിക്കേഷൻ കൊടുക്കുമെന്നല്ലേ, അതാണ് അതാണ് ലോജിക്ക്. പക്ഷെ അങ്ങനെയല്ല കൊടുത്തത്. മറിച്ച് ഒരു രാജ്യത്ത് നിന്ന് രണ്ട് ടീമുകൾക്ക്, ടോപ്പിൽ വരുന്ന രണ്ട് ടീമുകൾക്കേ അവസരം ഉണ്ടാവുകയുള്ളൂ എന്ന് വെച്ചു. Europe ഇലൊക്കെ അങ്ങനെ വെച്ചപ്പോൾ പലരും പുറത്തേക്ക് പോയി. അതാണ് സംഭവിച്ചത്. Even Liverpool ranked eighth in Europe, അവർക്ക് ക്വാളിഫിക്കേഷൻ കിട്ടിയില്ല. കാരണം എന്താ? Manchester City യും ചെൽസിയും ഓൾറെഡി ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചുകൊണ്ട് ഈ Club World Cup ഇന് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ടീമായി. അതുകൊണ്ടാണ് എട്ടാം സ്ഥാനത്തുണ്ടായിട്ടും അവർക്ക് യോഗ്യത കിട്ടാതെ പോയത്. Barcelona അത്ലറ്റിക്കോ മാഡ്രിഡിനേക്കാൾ രണ്ട് സ്പോട്ട് ബിഹൈൻഡാണ്. Barcelona ക്ക് Barcelona ചാമ്പ്യൻസ് ലീഗിൽ അണ്ടർ പെർഫോംഡ് ആണ് ഈ പറയുന്ന കാലഘട്ടത്തിൽ, അതുകൊണ്ട് അവർ താഴെയായിരുന്നു. ശരി, അതേസമയം അത്ലറ്റിക്കോ മാഡ്രിഡ് യോഗ്യത നേടി പോവുകയും ചെയ്തു. സാൽസ്ബർഗ് യുവേഫ റാങ്കിങ്ങിൽ പതിനെട്ടാമത് പതിനെട്ടാമത് Liverpool എട്ടാമതാണ്, അവർക്ക് യോഗ്യതയില്ല. പതിനെട്ടാമതുള്ള സാൽസ്ബർഗിന് അവസരമുണ്ട്. അതിൻ്റെ കാരണം ഇപ്പോൾ സ്പെയിനിൽ നിന്ന് രണ്ട് ടീം ഓൾറെഡി യോഗ്യത നേടിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് രണ്ട് ടീമുകൾ, സ്പെയിനിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ടീമുകൾ ഓൾറെഡി യോഗ്യത നേടിയതുകൊണ്ട് അതിനിടയ്ക്കുള്ള അവരുടെ രാജ്യങ്ങളിൽ നിന്നുള്ള മറ്റ് ക്ലബ്ബുകൾക്കൊന്നും പിന്നെ അവസരമില്ലാതെയായി. അതോടുകൂടി പിന്നെ ഓസ്ട്രിയയിൽ നിന്നുള്ള സാൽസ്ബർഗിന് അവസരം ലഭിക്കുകയാണ് ചെയ്തത്. സൗത്ത് അമേരിക്കയിൽ നാല് ബ്രസീലിയൻ ക്ലബ്ബുകൾ കോപ്പ ലിബർട്ടഡോറസ് നാല് കൊല്ലവും ബ്രസീലിയൻ ക്ലബ്ബുകളാണ് കൊണ്ടുപോയത്. പിന്നെ രണ്ട് റാങ്കിങ് പാത്വേ പിടിച്ചിട്ടാണ് അർജൻറ്റീനയിൽ നിന്ന് ബൊക്ക ജൂനിയേഴ്സും റിവർ പ്ലേറ്റും വന്നത്. ആഫ്രിക്കയിൽ അൽ അഹിലി നാല് ചാമ്പ്യൻസ് ലീഗുകളിലും മൂന്നും അവർ നേടിയിരുന്നു. Then അതനുസരിച്ച് മറ്റ് ക്ലബ്ബുകൾ റാങ്കിങ് പാത്വേയിലൂടെ മുന്നോട്ട് വരികയാണ്. കോൺകകാഫിലും ഇതേപോലെയൊക്കെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ അഡീഷണൽ എം എൽ എസിലെ റെഗുലർ സീസൺ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടി എന്ന് പറഞ്ഞുകൊണ്ട് ഒക്ടോബറിൽ പെട്ടെന്ന് Inter Miami ക്ക് അവസരം കൊടുക്കുകയായിരുന്നു. ഏതായാലും കോൺട്രവേഴ്സി അവിടെയുണ്ട്. ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. Liverpool ഇനും Barcelona ക്കും ഒന്നുമില്ലാത്ത ആ യോഗ്യത എങ്ങനെ ഈ പറയുന്ന ഓസ്ട്രേലിയയിൽ നിന്നുള്ള സാൽസ്ബർഗിനും, കാരണം അവർ റാങ്കിങ്ങിൽ താഴെയാണല്ലോ, അതെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള സാൽസ്ബർഗ് എന്ന് പറഞ്ഞുകൊണ്ട് മോശമാക്കുകയല്ല, റാങ്കിങ്ങിൽ പതിനെട്ടാമതാണ്, എട്ടാമതുള്ള Liverpool ഇല്ല എന്നുള്ളിടത്താണ് പ്രശ്നം. അതാണ് ഈ ഒരു Club World Cup ഇലെ കോമഡി എന്ന് പറയാവുന്നൊരു കാര്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.